കൽക്കി 2898 AD പടം എൻ്റെ പൊന്നടാവെ കിടിലെന്ന് പറഞ്ഞാൽ എൻ്റെ അജാതി പടം, എന്നാ സൂപ്പർ പടമാടേ. ഇങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല ഗൈസ്, അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു പടം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ തലവര മാറ്റാൻ പോകുന്ന ഒരു പടമാണിത്. കാര്യം എന്ന് പറഞ്ഞൊരു അജാതി VFX വർക്കാണ് ഇതിനകത്ത്. കാര്യം ഇടയെ 600 കോടിക്കൊക്കെ ഇത്രയും കിടിലം VFX ഒക്കെ ഇന്ത്യയിൽ ചെയ്യാൻ പറ്റുമെന്നൊക്കെ തെളിയിച്ചു തന്നൊരു മുതലാണ് ഈ അതിൻ്റെ സംവിധായകൻ എന്ത് അശ്വിൻ നാഗാശ്വിൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ. എന്തോരം VFX ആണ് ഈ സിനിമയ്ക്കകത്ത്. കാര്യം എന്ന് വെച്ചാൽ ഹോളിവുഡ് ലെവലിൽ സാധനമാണ് പുള്ളിക്കാരൻ പടത്തിനകത്ത് വെച്ചേക്കുന്നത്. അതിനകത്ത് ഒന്നും കുറ്റമൊന്നും പറയാനില്ല. ഈ സിനിമയുടെ ഒരു കഥാതന്തു എന്താണെന്ന് വെച്ചാൽ, this cinema is a collaboration of Mahabharatam and modern world. Modern വേൾഡിൻ്റെയും മഹാഭാരതത്തിൻ്റെ ഒരു കൊളാബറേഷനാണ് ഈ സിനിമ. മഹാഭാരതമൊക്കെ അറിയാത്തവരാണെങ്കിൽ ആദ്യം ഇച്ചിരി കഥയൊക്കെ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും. എനിക്ക് മഹാഭാരതമൊന്നും വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു, അശ്വത്ഥാമാവായിരുന്നു. അന്നേരം ഇച്ചിരി എനിക്ക് ആ കഥയൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ഇച്ചിരി പാട് ബെറ്റർ ചെയ്യാനുള്ള കാര്യം പറയാമല്ലോ. എനിക്ക് ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ അട്ടർ ലാഗാണ്, ഒരു രക്ഷയില്ലാത്ത ലാഗാണ്. പക്ഷെ സെക്കൻഡ് ഹാഫ് ആ ലാഗിനും കൂടെ ചേർത്ത് നല്ല രീതിയിൽ നല്ല കിടിലമായിട്ട് പടം സെക്കൻഡ് ഹാഫിൽ കയറി വരുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ഫൈറ്റ് സീനും കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് ഏറ്റവും വെറുപ്പിക്കലായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് പ്രഭാസാണ്. ഫസ്റ്റ് ഹാഫിൽ പ്രഭാസ് സീരിയസ്ലി നല്ല അട്ടർ വെറുപ്പിക്കലായിരുന്നു. ആ ഇൻട്രോ ഒക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു രീതിയിൽ നമ്മളെയൊന്നും എന്താ പറയുക, ഇതില്ലാത്തൊരു ഇൻട്രോ ഒക്കെ ആയിരുന്നു. ഇൻട്രോ ഫൈറ്റ് സീനൊക്കെ അത് എനിക്കിഷ്ടപ്പെട്ടില്ല. പ്രഭാസിൻ്റെ ആ ഒരു കോമഡി പരിപാടിയാണ് പുള്ളി പിടിച്ചത്, പക്ഷേ എന്തോ എനിക്കങ്ങോട്ട് കണക്റ്റ് ആയില്ലേ. ഇതിനകത്ത് എടുത്തു പറയേണ്ടത്, ഇത് പ്രഭാസിൻ്റെ ടാഗ് ലൈനിലാണ് ഈ സിനിമ ഇറക്കിയെങ്കിലും ഇത് പടം കൊണ്ടുപോയേക്കുന്ന ഒരു മനുഷ്യനുണ്ട്, അമിതാഭ് ബച്ചൻ. എന്തുവാടെ അങ്ങേര്, ഇവിടെ അങ്ങേരുടെ പടമാടെ ഇത്. അങ്ങേരെ കാണിക്കുന്ന തൊട്ടാണ് ഈ പടം കയറുന്നത്. സീരിയസ്ലി കിടിലോ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സാധനമാണ് അങ്ങേര്, ഒരു ഒന്നൊന്നര പൊളി. പിന്നെ കമലഹാസനൊക്കെ വവ്വാൽ ഞാൻ നടക്കുന്നതിനോട്ട് റൂമിൽ ഞാൻ നടക്കലാണ് പരിപാടി. ഏറ്റവും അവസാനമാണ് കമലഹാസനൊക്കെ പുറത്തോട്ടിറങ്ങാൻ വേണ്ടി പോകുന്നത്. പിന്നെ ദുൽഖർ സൽമാനുണ്ട്. ദുൽഖർ സൽമാനെയൊക്കെ എന്താ കേരളത്തിലെ ഏതെങ്കിലും ഒരു മുൻനിര നായകനെ പിടിച്ച് അഭിനയിപ്പിക്കണമല്ലോ, അതുകൊണ്ട് പിടിച്ചിട്ടേക്കുന്നതാണ് ദുൽഖർ സൽമാനെ. ദുൽഖർ സൽമാനൊക്കെ കിടിലം ഒരു റോളൊന്നും പറയാനില്ല. പിന്നെ കേരളത്തിൽ നിന്ന് വന്ന് പൊളിച്ചടുക്കിയ ഒരു വ്യക്തി ആരാണെന്ന് വെച്ചാൽ അന്നാ ബെന്ന്. പുള്ളിക്കാരത്തി കുറച്ച് സമയം ഉള്ളെങ്കിൽ പോലും നല്ല വെടിപ്പായിട്ട് കിടിലമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ശോഭന നൈസാണ്. അതിനകത്ത് കാസ്റ്റിംഗ് തന്നെ ഒരു രക്ഷയില്ലാത്ത. ഹിന്ദിയിൽ നിന്ന് അമിതാഭ് ബച്ചൻ, പിന്നെ കെൽവിൻ കാൽവിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് പെങ്കൊച്ചുണ്ടല്ലോ, ആ പെങ്കൊച്ച്, പിന്നെ തമിഴിൽ നിന്ന് കമലഹാസൻ, പിന്നെ പ്രഭാസ്, ദുൽഖർ സൽമാൻ, പിന്നെ വിജയ് ദേവർകൊണ്ട. ഹെവി കാസ്റ്റിംഗ് ആണ് മൊത്തം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാസ്റ്റിംഗ് ആണ്.
പിന്നെ ഇതിനകത്ത് എന്ത് പറയാ, മറ്റേ കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, അയ്യോ അവരൊന്നും ഇല്ല. കർണൻ, നെപ്പോളിയൻ അല്ല, കർണൻ, മറ്റേ എന്തുവാടെ അർജുനൻ, അശ്വത്ഥാമാവ്, ഇവരൊക്കെ ഉണ്ട്. പിന്നെ 6000 വർഷത്തിന് ശേഷമുള്ള ഭൂമിയാണ് കാണിക്കുന്നത് എന്നാണ് തോന്നുന്നത്. എനിക്ക് കഥ അങ്ങനെയൊക്കെയാണ് മനസ്സിലായത്. ഈ പടത്തിൻ്റെ പകുതി അങ്ങോട്ടായതേ ഉള്ളൂ കേട്ടോ. പകുതി മൊത്തം ഒന്നും നമ്മളെ കാണിച്ചിട്ടില്ല. ഇതില്ല സലാറിനകത്ത് കൊണ്ടൊരു നിർത്തൽ നിർത്തുമല്ല. സലാറിനകത്ത് കൊണ്ട് നിർത്തുന്നത് എങ്ങനെയാണ്? Prabhas എന്തോ വലിയൊരു കുണാണ്ടറാണെന്നുള്ള രീതിയിലാണല്ലോ ഇതിനകത്ത് നിർത്തുന്നത്. അതുപോലെ തന്നെയാണ് ഈ സിനിമയ്ക്ക് ഇതും Prabhas എന്തോ വലിയൊരു കുണാണ്ടറാണെന്നുള്ള രീതിയിലാണ് ഇതിനകത്തും കൊണ്ട് നിർത്തുന്നത്. സെയിം ടൈപ്പ് ഓഫ് നിർത്തലാണ് രണ്ടിനകത്തും. പിന്നെ നെക്സ്റ്റ് പാർട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എക്സൈറ്റ്മെൻറ്റ് ഒന്നുമില്ല. കാര്യം വെച്ചാൽ കമലഹാസൻ്റെയൊക്കെ കുറുന്താളിപ്പം നെക്സ്റ്റ് പാർട്ടിനകത്താണ്. ഫസ്റ്റ് ഹാഫിനകത്ത് കമലഹാസനൊന്നും ഇല്ല. കമലഹാസൻ ഞാൻ നടക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ സൗണ്ട് എഫക്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ സൗണ്ട് കുറേയും കൂടെ ഒക്കെ കുറച്ചും കൂടെ ഒക്കെ കിടിലമാക്കായിരുന്നു. കാര്യം വെച്ചാൽ ആ ഒരു ഇങ്ങനെ ഗൂസ്ബം പഠിച്ച് നിൽക്കുന്ന രീതിയിലുള്ള സാധനമൊന്നുമില്ല. പക്ഷേ തെറ്റില്ലാത്ത രീതിയിൽ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. മറ്റേ സന്തോഷ് നാരായണൻ അങ്ങനെ അങ്ങനെ ചെയ്തേക്കുന്നത്. ഇനി ഇതിനകത്ത് പറയേണ്ട സംഭവം എന്ന് വെച്ചാൽ VFX. ഇതിന് പല ഹോളിവുഡ് സിനിമയിൽ അവഞ്ചേഴ്സ് ആണെങ്കിലും ഗാർഡിയൻസ് ഓഫ് ഗാലക്സി, അതുപോലെ തന്നെ മാഡ് മാക്സ് 2, ഡൂൺ, ആ സിനിമയ്ക്കകത്തൊക്കെ ചുരണ്ടി എടുത്തേക്കുന്ന സാധനങ്ങളാണ് ഇതിനകത്ത് വെച്ചേക്കുന്നത്. പക്ഷെ നമ്മൾ ചുരണ്ടി എടുത്താലും നമ്മൾ നമ്മുടേതായിട്ട് എന്താ പറയുക ഒരു 100% കൊടുത്ത് ചെയ്യുമല്ല. അമ്മാതിരി പണി ഇതിൻ്റെ ഡയറക്ടർ എടുത്തിട്ടുണ്ട്. 600 കോടി അങ്ങാണ്ടാണ് ഇതിനകത്ത് ഇതിൻ്റെ ബഡ്ജറ്റ്. അതിനകത്ത് ഒരുത്തൻ പോലും കൈയിട്ട് വാരിയിട്ടില്ല. ആദ്യം ഒരു 700 കോടിക്ക് കണ്ട് ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അതിനകത്ത് മൊത്തം കൈയിട്ട് വാരലെങ്ങാണ്ടായിരുന്നു, അഴിമതി എങ്ങാണ്ടായിരുന്നു. അമ്മമാർ 100 കോടിക്ക് പടം ഇറക്കിയിട്ട് ബാക്കി 600 കോടി ഇവന്മാർ മുക്കിയെന്നാണ് തോന്നുന്നത്. ഇതിനകത്ത് അങ്ങനല്ല ഗൈസ്, 600 കോടി മുടക്കിയിട്ടുണ്ടെങ്കിൽ 600 കോടി അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. അത്തരത്തിലുള്ള VFX വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ചെയ്തു വെച്ചേക്കുന്നത്. എന്നുവെച്ചാൽ നമ്മൾ ഇത്രയും നാൾ ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനൊരു എന്താ പറയുക ഒരു പടം ഇത്രയും ഒരു VFX വെച്ചിട്ട് കിടിലമാക്കിയ ഒരു പടം നമുക്ക് ഇതുവരെ നമ്മൾ ഇന്ത്യൻ സിനിമയിൽ കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ Hollywood level, complete Hollywood level സാധനം. പിന്നെ നമ്മൾ ഹോളിവുഡ് സിനിമ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ ഈ ഒരു സിനിമ ചിലപ്പം കണ്ടാൽ അത്ര കൊണ്ട് ദഹിച്ചൊന്നും വരത്തില്ല. കാര്യം വെച്ചാൽ ഓൾറെഡി അവർ ഇങ്ങനെയൊക്കെയാണെന്ന് കണ്ടതാണ്. പക്ഷെ നമ്മളൊരു ഇന്ത്യൻ സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പം ഇതൊരു ഹൈ ക്ലാസ് സാധനമാണ്, അതൊന്നും പറയാനില്ല. പിന്നെ ഫസ്റ്റ് ഹാഫ് നിങ്ങൾ ക്ഷമിച്ചിരിക്കണം കേട്ടോ. ഫസ്റ്റ് ഹാഫ് ബോറാണ്, നല്ല അടിപൊളി ബോറാണ്. കുറേ വെറുപ്പിക്കൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ എൻഗേജ്ഡ് ആയിട്ട് സിനിമയ്ക്കകത്തിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഭയങ്കര കിടിലം പടമൊന്നും ഞാൻ പറയില്ല. കാര്യം ഇതിൻ്റെ കഥയൊക്കെ മനസ്സിലാക്കാൻ കുറേ പാട് കിട്ടേ ഉള്ള കാര്യം പറയല്ല. ആദ്യമൊക്കെ ഇങ്ങനെ വാവിളിച്ചിരിക്കുമായിരുന്നു, എന്ത് പാടേ ഇത്, ഇങ്ങനെയൊക്കെ എന്താണ് ഇത്, എങ്ങനെയാണ് ഇതൊക്കെ, എങ്ങനെയാണ് സത്യം വാവിളിച്ചിരിക്കുമായിരുന്നു. പിന്നൊക്കെയാണ് ഒന്ന് നമ്മൾ തന്നെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കി എടുക്കുന്നത്. പിന്നെ മൊത്തത്തിൽ ഇങ്ങനെ കണ്ടിരിക്കാൻ രസമൊക്കെ ഉണ്ട് കേട്ടോ, ഉള്ള കാര്യം പറയാം. പിന്നെ മറ്റേ ബുജിക്കാറിൻ്റെ പരിപാടിയൊക്കെ കൊള്ളാം. മൊത്തം ഇതിനകത്ത് പ്രഭാസും അമിതാഭ് ബച്ചനും തമ്മിലുള്ള ഫൈറ്റാണ് മൊത്തം. ഇവർ തമ്മിലാണ് മൊത്തം ഇടിയും ബഹളവും കാര്യങ്ങളും ഒക്കെ. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ചുമ്മാ വീട്ടിലേക്ക് ഇരിക്കാനെ പോയിരുന്ന് കാണ്, അത്യാവശ്യം നല്ല പടമാണ്, തിയേറ്റർ എക്സ്പീരിയൻസാണ്. ഫോണിലൊന്നും ഈ സാധനം ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു ചറപ്പ് പരിപാടിയായി പോകും. തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണണം. അത് നല്ല തിയേറ്ററിലൊക്കെ പോയിരുന്ന് കാണണം. അല്ലാതെ ഇല്ല കണ്ണാപ്പി തിയേറ്ററിലൊന്നും പോയിരുന്ന് കാണില്ലേ, അലമ്പായി പോകും. നല്ല തിയേറ്ററിൽ നല്ല സൗണ്ട് എഫക്റ്റ് ഒക്കെ ഉള്ള തിയേറ്ററിൽ പോയിരുന്ന് കണ്ടു കഴിഞ്ഞാൽ പൊളിയായിരിക്കും. നിങ്ങളെന്തായാലും പോയി കാണടേ. കണ്ടിട്ട് വല്ലതൊക്കെ മനസ്സിലായെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. അല്ല ഞാനിപ്പോൾ എന്നാ പറയാനാ. നല്ല പടം കേട്ടോ, കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ശരിയെങ്കിൽ ബൈ.